നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ആർക്കൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ നിങ്ങൾ അത്രയും പേർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യും. കാരണം കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഇത്രയധികം വിഷം തുളുമ്പുന്നതും സ്ത്രീകളെ അപമാനിക്കുകയും ചെയ്യുന്ന ഒരു പരമചെറ്റ വേറെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ പറയുന്ന പൂഞ്ഞാറിന്റെ വിഴുപ്പ് ഇവൻ സ്ത്രീ സമൂഹത്തെ അല്ലെങ്കിൽ സ്ത്രീകളെയൊക്കെ വേറെ കണ്ണുകൊണ്ട് കാണുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള സോളാർ സരിതയുടെ വിഷയമൊക്കെ നമുക്കറിയാം. ഇവൻ ഉപയോഗിക്കുന്ന ചിലപ്പോൾ അതിനു വേണ്ടിയായിരിക്കാം. പക്ഷെ സ്ത്രീ എന്ന് പറയുന്നത് അത് അമ്മയാണ്, സഹോദരിയാണ്, ബഹുമാനിക്കപ്പെടേണ്ടതാണ് എന്ന് ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യയെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ, വളരെ മ്ലേച്ഛമായ രീതിയിൽ കേരള സമൂഹം ലജ്ജിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ഇവൻ. ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന ഒരു ഒന്നാം തരം പരമനാറിയുടെ ചാനലിനകത്ത് ഇവൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടിയായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജോസ് കെ മാണിയുടെ ഭാര്യ അർബുദ രോഗത്തിന് വിധേയമാകി പിന്നീട് അവരൊരു ബ്രസ്റ്റ് മുറിച്ച് മാറ്റുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ക്യാമ്പയിൻ ഇപ്പൊ ഇവർ നടത്തുന്നുണ്ട്. ആ ക്യാമ്പയിൻ നടത്തുന്ന ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴത്തേക്ക് അതിനെക്കുറിച്ചിട്ടാണ് ഈ ഒരു എന്താ പറയുക, ആണും പെണ്ണും കെട്ട നികൃഷ്ട ജീവി, കാണ്ടാമൃഗത്തെക്കാട്ടിലും കഷ്ടമായിട്ടുള്ള ഈ ഒരു വൃത്തികെട്ടവൻ. കാരണം കേരളത്തിലെ പൊതുസമൂഹത്തെ എപ്പോഴും അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ നാറിക്ക് കൃത്യമായ മറുപടി കേരളത്തിലെ പൊതുസമൂഹം കൊടുക്കണം. ഇതിനകത്ത് വേറെ ഒന്നും നോക്കരുത്, ഒരു രാഷ്ട്രീയവും നോക്കരുത്. കാരണം ഇതുപോലുള്ള നാറികളൊന്നും ഈ പൊതുസമൂഹത്തിൽ ആവശ്യമില്ലാത്തതാണ്. സ്ത്രീകളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഒരാളോട് ഒരു വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ ആ വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തുന്ന ഇവനെയൊക്കെ നമ്മൾ എന്ത് പേരിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്? സത്യത്തിൽ നമ്മൾ പറയല്ലേ, നമ്മുടെ ശത്രുക്കൾക്ക് പോലും ഇതുപോലുള്ള ക്യാൻസർ അല്ലെങ്കിൽ അതുപോലെ മാരകമായിട്ടുള്ള രോഗങ്ങൾ വരല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതുണ്ടല്ലോ, ഇത് ആ ക്യാൻസറിനെക്കാട്ടിലൊക്കെ എന്തോ കൊടിയ സാധനമാണ് ഇവൻ. കാരണം ഇവൻ അത്രത്തോളം വിഷമാണ്. ഈ ഭൂമിയിൽ ഇവന്റെ കാല് പതിച്ചാൽ ആ ഭൂമി തര തരിശു ഭൂമിയായി പോകും. ഇത്രയും വൃത്തികെട്ട ഒരു ഈ ചെറ്റയുടെ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സഹോദരി കൊടുക്കുന്ന മറുപടി ഉണ്ടല്ലോ, അത് മാസാണ് കേട്ടോ. എൻ്റെ പൊന്നു സഹോദരി, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക, എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഇതുപോലുള്ള ആൾക്കാരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, ഇതുപോലുള്ള ആൾക്കാരൊക്കെ സമൂഹത്തിലേക്ക് വരണം. ഇത് രണ്ട് മൂന്ന് കമന്റുകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ജസ്റ്റ് ഞാനൊന്ന് വായിച്ചു പോകാം. ഇതിനേക്കാൾ നല്ല മറുപടി ആ വൃത്തികെട്ട മനുഷ്യന് കൊടുക്കാനില്ല. പിന്നെ എൻ്റെ സഹോദരി പി സി ജോർജിന് കൊടുത്ത മറുപടി വിവരമില്ലാത്തവന് അഹങ്കാരം നിറഞ്ഞ ധിക്കാരിയായ ജോർജിൻ ജോർജിന് താങ്കളുടെ ധീരമായ ഉപദേശം താക്കീത് മനസ്സിലാക്കിയെന്ന് വേണം കരുതാൻ. മാന്യമായ വിമർശനം. താങ്കളെ ഇനിയും ഇതുപോലുള്ള വിവരദോഷികളെ നേർവഴിക്ക് നയിക്കുവാൻ സഹോദരിക്ക് വാക്കിലും പ്രവൃത്തിയിലും ശക്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം അത്രയ്ക്ക് മാസ് മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ശ്രീ pc George, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സ്തനത്തിൽ ക്യാൻസർ വന്ന് ചികിത്സിച്ചു ഭേദമായ ഒരു സ്ത്രീയെ സമൂഹ മധ്യത്തിൽ പരസ്യമായി പരിഹസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടിട്ടില്ലാത്തവർ കാണുക, അറിയുക. അതാണ് pc george. എഴുപത്തിനാല് വയസ്സുണ്ടെന്ന് ഗൂഗിൾ പറയുന്നു, പക്ഷെ നാൽപ്പത്തിയേഴിന്റെ പക്വത പോലും കാണിക്കുന്നില്ല. ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ക്യാൻസർ ബോധവൽക്കരണത്തിനായി നടത്തിയ യാത്രയെയാണ് ഈ മനുഷ്യൻ പരിഹസിക്കുന്നത്. താൻ ക്യാൻസറിനെ അതിജീവിച്ചു, നിങ്ങളും ഭയപ്പെടാതെ തക്ക സമയം പരിശോധനയ്ക്ക് വിധേയരാകണം, ചികിത്സ എടുക്കണമെന്ന് സ്ത്രീകളെ എൻകറേജ് ചെയ്യുന്ന ഒരു കുറ്റം മാത്രമാണ് അവരെ പരിഹസിക്കാൻ ശ്രീ ജോർജ് ഉപയോഗിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കേൾക്കുക.
നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ
ആ അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
ഒരു കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്.
ആ.
ആ, ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവിടെ അവിടെ ക്യാൻസർ വന്ന് അവിടെ മുല കീറിപ്പോയതാണ്.
ഉം.
അതറിയത്തില്ലേ?
ഉം.
അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാണ്.
ഉം.
ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഉം. ഉം. ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ക്യാൻസർ അത്.
ആ അത് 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 വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്.
ഉം.
അവൾക്കത് കഴിയില്ല.
സ്ത്രീകളെ എത്രയും അപമാനിക്കാമോ അത്രയും അപമാനിക്കുന്ന വഷളനാണ് ഈ മനുഷ്യൻ. ചാനലിൽ വന്നിരുന്ന് സ്ത്രീകളെ അറയ്ക്കുന്ന ഭാഷാപ്രയോഗം നടത്തി ഞെളിയുന്ന വീരസ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ കോട്ടയത്ത് ന്യൂസ് ഡെസ്കിൽ ചീഫ് സബ് എഡിറ്ററായി ജോലി ചെയ്യുന്ന കാലത്താണ് കുറവിലങ്ങാട് കന്യാസ്ത്രീ പീഡന കേസ്. അന്ന് ഫ്രാങ്കോയ്ക്ക് വേണ്ടി കുറെ ചാടി തുള്ളിയിരുന്നു ജോർജ് ചേട്ടൻ. ആയിടെ ഒരു ദിവസം ഞങ്ങളുടെ ന്യൂസ് എഡിറ്ററെ കാണാൻ ന്യൂസ് ഡെസ്കിൽ ജോർജ് വന്നു. ഞാൻ അവിടെ ഇരിപ്പുണ്ടപ്പോൾ കക്ഷത്തിൽ ഒരു ഫയലുണ്ട്. അത് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ ചരിത്രം ഇതിലുണ്ട്, ഇത് ബോംബാ, ഞാൻ പത്രസമ്മേളനത്തിൽ പൊട്ടിക്കുവാൻ പോകുക, ഇന്നത് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ കൊടഞ്ഞിടും, നന്നായി വാർത്ത കൊടുക്കണം, എല്ലാം കള്ളികളാ എന്ന്. പത്രസമ്മേളനമൊക്കെ നടത്തി. പക്ഷെ ആ ഫയലിൽ ബോംബ് പോയിട്ട് ഒരു ബോണ്ട പോലും ഇല്ലായിരുന്നു. അന്ന് ഒന്നും കൊടഞ്ഞിട്ടുമില്ല. വളരെ മോശം വാക്കുകൾ കൊണ്ട് ആ കന്യാസ്ത്രീയെ പിന്നീട് ചാനലുകളിൽ വന്നിരുന്നും പലതവണ അദ്ദേഹം പരിഹസിച്ചു. നിസ്സഹായയായ ആ കന്യാസ്ത്രീ മാനനഷ്ട കേസൊന്നും ജോർജിന്റെ പേരിൽ കൊടുത്തില്ല. പക്ഷേ അവിടെ തുടങ്ങി ജോർജിന്റെ പതനം. ഇപ്പോ രാഷ്ട്രീയത്തിൽ ഒരു കക്ഷിക്കും അദ്ദേഹത്തെ വേണ്ട. തന്നെ എം എൽ എ ആക്കിക്കൊണ്ട് നടന്ന അന്നാട്ടുകാരായ മുസ്ലിങ്ങളെ അങ്ങേര് കുറേ ചീത്ത വിളിച്ചു. ഇലക്ഷനിൽ പൂഞ്ഞാറുകാർ മുട്ടം പണി കൊടുത്തു. ഇപ്പോ ഒരു പാർട്ടിക്കും അഭിമതനല്ലാതായി. ഇടയ്ക്കിടെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹം ചില വിക്രസുകൾ കാണിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരെയെങ്കിലും ചൊറിയണം, ചീത്ത പറയണം.
ചാനൽ ചർച്ചയിൽ വിളി കിട്ടിയില്ലെങ്കിൽ പ്രസ് ക്ലബിലോട്ട് വെച്ച് പിടിക്കും. ഒന്നുമല്ലേ, ഒരു വോയിസ് ക്ലിപ്പെങ്കിലും എടുത്തു വീശും. ചക്കരപ്പെണ്ണിനെ ക്ഷണിച്ചതൊന്നും ജനം മറന്നിട്ടില്ല. ശ്രീ പി സി ജോർജിന്റെ വായ വായ പോയ കോടാലിയാണെന്ന് മലയാളികൾക്കെല്ലാം അറിയാം. പക്ഷേ വായ പോയ കോടാലി കൊണ്ട് വെട്ടിയാൽ അറ്റുപോകത്തില്ലെങ്കിലും ചതഞ്ഞു പോകും കേട്ടോ. ജോർജേട്ടാ, ഈ മുല എന്ന സാധനം പുരുഷന് കാമമുണരാൻ മാത്രം ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല. പത്തു പന്ത്രണ്ട് വയസ്സാകുമ്പോൾ പെൺകുട്ടികളുടെ മാത്രം നെഞ്ചത്തു വളരുന്ന രണ്ട് മാംസമുഴകൾ പുരുഷനെ ആകർഷിക്കാനുള്ളതല്ല. അവൾ അമ്മയാകുമ്പോൾ ശിശുവിനെ പോറ്റാനുള്ള അമൃത് ദൈവത്തിന് നിറയ്ക്കാനുള്ള നിധി കുംഭങ്ങളാണ്. ശ്രീ പി സി ജോർജ്, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുള്ളതിനാൽ നിങ്ങളുടെ മക്കൾ മുലപ്പാലുണ്ട് വളർന്നു. നിങ്ങളുടെ മരുമകൾക്കും രണ്ട് മുലകളുണ്ട്. അർബുദ രോഗത്തിനെ പി സി ജോർജ് എന്നോ ഭാര്യയെന്നോ മരുമകളെന്നോ പേടിയില്ല കേട്ടോ. ക്യാൻസർ താങ്കളുടെ ഭാര്യയ്ക്കും മരുമകൾക്കും വരാം. അവരുടെ മുലകളും അപ്പോൾ നീക്കം ചെയ്യപ്പെടാം. അപ്പോഴേ നിങ്ങൾ അർബുദ രോഗിയുടെയും ബന്ധുജനങ്ങളുടെയും ആധി അറിയൂ. താങ്കളുടെ ക്യാൻസർ പരിഹാസ നിമിത്തം അങ്ങനെ അവർക്ക് സംഭവിക്കാതിരിക്കട്ടെ. ജോർജിന്റെ ഭാര്യയെ ദയവായി നിങ്ങൾ അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കണം. മുലയുടെ വില ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയായ നിങ്ങൾക്ക് അറിയാമല്ലോ. ശ്രീ ജഗതി ശ്രീകുമാറിന്റെ മകൾ കൂടിയായ അൽഫോൻസ കുട്ടിയെങ്കിലും അമ്മായി അച്ഛനെ ഒന്ന് ഗുണദോഷിക്കണം.
ഇതിലും നല്ലൊരു കൃത്യമായ മറുപടി ഇനി ഇവനിക്ക് കൊടുക്കാനില്ല. കാരണം നമ്മളുടെ ഭാഷയെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. ഈ പ്രിയപ്പെട്ട സഹോദരി നമ്മളെ കൃത്യമായ രീതിയിൽ തന്നെയാണ് അതിന് മറുപടി കൊടുത്തിരിക്കുന്നത്. ഒരു മനുഷ്യനോടുള്ള ദേഷ്യം കൊണ്ട് ആ അദ്ദേഹത്തിന്റെ ഭാര്യയെ ഇത്ര മോശമായ രീതിയിൽ ഈ പറയുന്ന ഒരു വൃത്തികെട്ട മുണഞ്ഞ ചാനലിനകത്ത് വിളിച്ചുകൊണ്ട്, ഈ ക്രൈം നന്ദകുമാർ എന്ന് പറഞ്ഞ ഒരു പരമതെണ്ടിയുടെ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഇത്രയും തെമ്മാടിത്തരം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിലെ സ്ത്രീ സമൂഹം ഒറ്റക്കെട്ടായി ഇവനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം നടത്തണം. കാരണം ഇവനൊന്നും സമൂഹത്തിൽ യാതൊരുവിധ പ്രതിബദ്ധതയുമില്ലാത്ത, ഇവന്റെ വീട്ടിലുണ്ടല്ലോ ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ. സത്യത്തിൽ നമ്മളെല്ലാവരും പറയാറുണ്ടല്ലേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുത്തല്ലേ എന്ന് പറയാറുണ്ട്. അതിപ്പോഴും നമ്മൾ പറയാണ്, അങ്ങനെയുള്ളവർക്കൊന്നും അത് വരുത്തരുത്. കാരണം ഇവനിക്കൊന്നും ഇതൊന്നും വരില്ല. കാരണം ഇവനൊക്കെ അതിനേക്കാട്ടിലും മുന്തിയ ഇനം ക്യാൻസറാണ് ഇവനൊക്കെ ഈ കേരളത്തിൽ നിന്നുകൊണ്ട് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന പ്രസ്താവനകൾ സത്യത്തിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ അപമാനമുണ്ടാക്കുന്ന ഈ നാറിയെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് പറഞ്ഞു വിടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്പമെങ്കിലും ഉളുപ്പും മാന്യതയും ഉണ്ടെങ്കിൽ മാത്രം. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും കമന്റും ലൈക്ക് പ്രിയപ്പെട്ട സഹോദരിക്കാൻ കൊടുക്കുക. വളരെ കൃത്യമായ രീതിയിലാണ് ഈ സഹോദരി ഇത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ.